നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജാതിയുടെ പേരിൽ ഒരാളെ അകറ്റി നിർത്തുന്നത് അയിത്തം തന്നെയാണെന്നും കഴകവും കാരാഴ്മയൊന്നും അതിന് ന്യായീകരണങ്ങളല്ലെന്നും ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ.
കൂടൽമാണിക്യത്തിലേക്ക് ശ്രീനാരായണ ദർശനവേദി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രത്തിനകത്ത് കിണർ വേണ്ടെന്ന് ശഠിക്കുകയും തങ്ങൾ കുളിക്കുന്ന കുളത്തിലെ മലിനജലം ഭക്തർക്ക് തീർത്ഥമായി നൽകുകയും ഭഗവാനെ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന തന്ത്രിമാരുടെ മാനസിക നില പരിശോധനയ്ക്ക് വിധേയമാക്കി ചികിത്സ ലഭ്യമാക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ പൊതു സാമൂഹ്യ ഇടങ്ങളിലെല്ലാം നിലനിന്നിരുന്ന ജാതി എന്ന ഈ യാഥാർത്ഥ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ മഹാത്യാഗികളായിട്ടുള്ള മഹാന്മാരുടെ പ്രവർത്തനങ്ങളെ അപമതിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒന്നാണ്. ഏതാണ്ട് നാൽപ്പത് വർഷക്കാലമായി ഇവിടെ ഈ കാരായ്മ നിലനിൽക്കുന്നത്, ഈ ജോലി മാല കെട്ടുന്ന ജോലി നിലനിൽക്കുന്നത്, നിർത്തിക്കൊണ്ടു പോകുന്നത് സവർണ സമുദായങ്ങളാണ്. അന്നൊന്നും ഇല്ലാത്ത ഈ കാരായ്മ പാരമ്പര്യ അവകാശം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. പിന്നോക്ക ജാതിക്കാരനായ ഒരു ഈഴവനായ ഒരാള്, ഒരു വ്യക്തി, ബാലു എന്ന വ്യക്തി കഴകക്കാരനായി വന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ബ്രാഹ്മണ പുരോഹിത വർഗത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതിനു മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ മാത്രമല്ല, എത്രയോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ധിക്കാരപൂർണമായ ഇത്തരം പ്രവർത്തികൾ നിലനിന്ന് വരുന്നു. ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിന്റെ വിഗ്രഹ പ്രതിഷ്ഠയുടെ സമാപന സമ്മേളനത്തിൽ അന്നത്തെ ആ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ഇ എം എസ് പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ആ സ്റ്റേജിന്റെ മുന്നിൽ മുന്നിലായിട്ട് സഹോദരൻ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് നിരീശ്വരവാദത്തെയും യുക്തിവാദത്തെയും കുറിച്ച് ഞാൻ കേൾക്കുകയും ആശ്ചര്യപ്പെടുകയും വായിച്ച് പഠിക്കുകയും ചെയ്തത് സഹോദരൻ അയ്യപ്പനെ പോലുള്ളവരുടെ പ്രസംഗങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആസ്തികനും നാസ്തികനും ഒരേപോലെ സ്വീകരിക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് ശ്രീനാരായണനിലും ശ്രീനാരായണ ഗുരു ദർശനത്തിലും ഉണ്ടായിരുന്നു. ആ എന്തോ ഒന്നിന്റെ പിറകെയാണ് കേരളത്തിലെ ജനാധിപത്യ നവോത്ഥാന പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടായത് എന്ന്. അതുമാത്രമല്ല, ഞങ്ങളുടെ സമുദായത്തിലും ഉയർന്ന സമുദായത്തിലും താഴ്ന്ന സമുദായത്തിലും എല്ലാവരുടെയും ഇടയിൽ ഒരു വലിയ വിപ്ലവാത്മകരമായ ചലനം സൃഷ്ടിക്കുവാൻ സഹോദരനെ പോലെയുള്ളവരുടെ പ്രസംഗങ്ങൾക്കും എഴുത്തുകൾക്കും കഴിഞ്ഞു എന്ന് പറയുകയുണ്ടായി. നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇനി പുരാണ ഇതിഹാസങ്ങളുടെ വെളിച്ചത്തിലാണ് ഇവരിത് പറയുന്നതെങ്കിൽ ഭഗവത്ഗീത, ഇതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഇവിടുത്തെ പിന്നോക്ക സമുദായ അംഗങ്ങൾ ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ലാത്തവരാണ്. സത്യത്തിൽ ബ്രാഹ്മണർക്ക് എന്ത് അധികാരമാണ് ഈ ക്ഷേത്രങ്ങളിലുള്ളത്? എന്ത് അവകാശമാണ് ഇത് ഉള്ളത്? കാരായ്മ അവകാശം പറയാനാണെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ആ കാരായ്മ അവകാശത്തെ നമ്മൾ ഒരു പരിധിവരെ അംഗീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഈ എ ഐ യുഗത്തിലേക്ക് കാലം വളർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലെ ഇത്തരം സ്മൃതി ഗ്രന്ഥങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഈ ചീഞ്ഞു നാറിയ ഇത്തരം ജാതീയതയെ ഇവിടുത്തെ പൊതുസമൂഹം ചവിട്ടി പുറന്തള്ളുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു കാലം അതിവിദൂരമല്ലാതെ സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കെ പി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എൻ സുരൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രം ഗുരുമന്ദിരത്തിൽ നിന്നാരംഭിച്ച March P C Unnichakkan flag off ചെയ്തു. Doctor M R Yashodharan, advocate Suresh Kumar, P N Praveen, Kittan മാഷ്, P K Sudheesh Babu, Gargan Sudheendran, P N Premkumar, V C Jenny, എഴുത്തുകാരനായ ബാബുരാജ് ഭഗവതി, അഡ്വക്കേറ്റ് ചന്ദ്രസേനൻ, സാധുജനസഭാ സെക്രട്ടറി എ എൻ രാജൻ, കേരള ദളിത് പാന്തേഴ്സ് സംസ്ഥാന president Pandalam Rajan, V I Sivaraman, Sanju Kattungal, Vineesh Sukumaran, S R P സംസ്ഥാന സെക്രട്ടറി ചന്ദ്രബോസ്, അരുൺ മയ്യനാട് എന്നിവർ പ്രസംഗിച്ചു. കെ പി എം എസ്, ദളിത് സമുദായ മുന്നണി, M B C F, Kerala Dalit Panthers, S N D P സംരക്ഷണ സമിതി, S N club, S R P തുടങ്ങിയവയുടെ നേതാക്കളും പ്രവർത്തകരും മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർച്ചിൽ പങ്കെടുത്തു. കുട്ടൻകുളത്ത് വെച്ച് പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രതിഷേധ ധർണ ആരംഭിച്ചു.
രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ. രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ. ഒട്ടും ഞങ്ങൾ മടിക്കില്ല, ഒട്ടും ഞങ്ങൾ മടിക്കില്ല. ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി. ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി. ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ഓടിച്ചിട്ട് പൂണു.
വെട്ടിയ ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ രാമസ്വാമി നായ്ക്കരാവാൻ രാമസ്വാമി നായ്ക്കരാവാൻ രാമസ്വാമി നായ്ക്കരാവാൻ രാമസ്വാമി നായ്ക്കരാവാൻ ഒട്ടും ഞങ്ങൾ മടിക്കില്ല, ഒട്ടും ഞങ്ങൾ മടിക്കില്ല. നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുളിവെള്ളം തീർത്ഥം നൽകി അപമാനിക്കും.
ദർശനവേദിയുടെ Lala Bose, N V Ajithan, C V Mohankumar, K P Manoj, Dinesh Lal, C B Surendrababu, Prashanth Ezhavan, Raju Irinjalakuda, Vayalar Vijayakumar, Krishnakumar Aikkarakkunnu, Pradeep Kalatheri, Ravi Pettikkattil, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇരിങ്ങാലക്കുടയിലെ ഫയർ സ്റ്റേഷൻ റോഡ് പാടെ തകർന്ന അവസ്ഥയിലായി മാറിയിട്ട് കാലങ്ങളായെങ്കിലും ദുരവസ്ഥ പരിഹരിക്കാൻ യാതൊരു നടപടിയുമായിട്ടില്ലെന്ന് നാട്ടുകാരുടെ പരാതി.
അത്യാഹിതത്തിൽപ്പെടുന്നവർക്ക് ഫയർഫോഴ്സിന്റെ സേവനം ആവശ്യമായി വരുമ്പോഴും ഇതേ റോഡിലൂടെ വേണം അവർക്കും ഓടിയെത്താൻ. ദിനംപ്രതി നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. Fire station, Christ Vidyanikethan school, water അതോറിറ്റിയുടെ ജലസംഭരണ കേന്ദ്രം, ക്രൈസ്റ്റ് കോളേജിന്റെ വനിതാ ഹോസ്റ്റൽ, മുക്തിസ്ഥാൻ ക്രിമിറ്റോറിയം, ട്രഞ്ചിംഗ് ഗ്രൗണ്ട് തുടങ്ങിയ ഇടങ്ങളിലേക്കെല്ലാം എത്തുന്ന നിരവധി ആളുകൾക്കുള്ള ഏക ആശ്രയമാണ് ഈ റോഡ്. സംസ്ഥാനപാതയുടെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ മാപ്രാണം സെന്ററിലേക്കും സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്കുമെല്ലാം പോകേണ്ട ആളുകൾക്കും ഈ വഴിയെ ആശ്രയിക്കേണ്ട സ്ഥിതിയായി. എന്നാൽ നടുവൊടിയാതെ ഇതിലൂടെ സഞ്ചരിക്കുക ദുസ്സഹമാണെന്ന് പറയാതെ വയ്യ. ഇരിങ്ങാലക്കുടയിൽ കെ എസ് ടി പിയുടെ സംസ്ഥാനപാത നിർമ്മാണം തുടങ്ങിയതു മുതൽ വഴിതിരിച്ചുവിട്ട അമിതഭാര വാഹനങ്ങളും ബസ്സുകളുമെല്ലാം നിരന്തരമായി ഈ റോഡിനെ ആശ്രയിക്കാൻ തുടങ്ങിയതോടെയാണ് റോഡിന്റെ അവസ്ഥ ഇത്രയും മോശമായതെന്ന് വാർഡ് കൗൺസിലർ സതി സുബ്രഹ്മണ്യൻ പറഞ്ഞു. പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയാറ് വാർഡുകളിലെ റോഡുകളുടെ സ്ഥിതിയാണ് അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. കൗൺസിലർമാരായ മാർട്ടിൻ ആലേങ്ങാടൻ, ജെയ്സൺ പാറേക്കാടൻ, സതി സുബ്രഹ്മണ്യൻ എന്നിവർ സഹകരിച്ച് റോഡ് ടാറിംഗ് നടത്തുന്നതിനായി എസ്റ്റിമേറ്റ് നടപടികൾ വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതിനാൽ ക്രൈസ്റ്റ് ജംഗ്ഷൻ മുതൽ മാപ്രാണം സെന്റർ വരെയുള്ള കെ എസ് ടി പിയുടെ സംസ്ഥാനപാത നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ റോഡ് ടാറിംഗ് ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സതി സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. എത്രയും വേഗം റോഡ് ടാർ ചെയ്ത് പ്രദേശവാസികളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് ആഗ്രഹമെന്നും സതി സുബ്രഹ്മണ്യൻ കൂട്ടിച്ചേർത്തു.
സമ്പൂർണ്ണ സാക്ഷരതയുടെ നാടായ കേരളത്തിൽ ദിനം പ്രതി ഉപഭോക്താക്കൾ വിവിധ തരത്തിൽ കബളിക്കപ്പെടുകയാണെന്ന് മുൻ സർക്കാർ chief whip advocate Thomas Unniyadan പറഞ്ഞു. ഉപഭോക്തൃാവകാശ ദിനത്തോടനുബന്ധിച്ച് നീഡ്സ് നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേരിട്ടും ഓൺലൈൻ വഴിയും ഉപഭോക്താക്കൾ കബളിക്കപ്പെടുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്തൃ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. NEEDS vice president professor R Jayaram അധ്യക്ഷത വഹിച്ചു.
രാജൻ തലോർ സെമിനാറിന് നേതൃത്വം നൽകി. നീഡ്സ് ഭാരവാഹികളായ N A Ghulam Muhammad, K P Devadas, K K Muhammad Ali, K K Devarajan, Kattoor panchayat അംഗം എൻ ഡി ധനേഷ്, സിസ്റ്റർ ആൻസ എന്നിവർ പ്രസംഗിച്ചു.
മാസ്റ്റർ നീഡ്സിനെ കാര്യം സംബന്ധിച്ച് പറഞ്ഞു. പത്ത് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായ ഒരു ഓർഗനൈസേഷനാണ് നീഡ്സ്. അന്നത്തെ ആർ എൽ ഭാട്ടിയ എന്ന ഗവർണറാണ് നീഡ്സിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മൾ ഒരുപാട് പ്രവർത്തനം നടത്തുകയാണ്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. എല്ലാ മാസവും പാവപ്പെട്ട രോഗികൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക്, സാധുക്കളായ രോഗികൾക്ക് നമ്മൾ ചികിത്സാ സഹായം കൊടുക്കുകയാണ്. ഒരു മാസം ഏതാണ്ട് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ഞങ്ങൾ ചികിത്സാ ധനസഹായം കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായി നീഡ്സിൻ്റെ അപേക്ഷയുണ്ട്. അപേക്ഷ പൂരിപ്പിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും കൂടി ഞങ്ങൾക്ക് നൽകുമ്പോൾ ഞങ്ങളുടെ മെഡിക്കൽ ഫോറമുണ്ട്. അവർ കൂടി അത് സ്ക്രൂട്ടനൈസ് ചെയ്ത് അർഹതപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സഹായം കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നീഡ്സ് ഏറ്റെടുക്കുകയാണ്. അതും ഈ ഒരു ചടങ്ങും അങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. നമ്മുടെ മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുട വന്നപ്പോൾ അതിൻ്റെ തൊണ്ണൂറാം വർഷം ആയപ്പോൾ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് നടത്തിയത്. നമ്മൾ അറിയണ്ടേ, നാട്ടുകാരറിയണ്ടേ ഈ മഹാനായ മനുഷ്യൻ രാഷ്ട്ര
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും പൂമംഗലം പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷിക്ക് പൂമംഗലം പഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. Poomangalam panchayat president K S Thampi മത്സ്യക്കുഞ്ഞുങ്ങളെ പൊതുകുളത്തിൽ നിക്ഷേപിച്ചും കർഷകർക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തും ഉദ്ഘാടനം നിർവഹിച്ചു. പൂമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കവിത സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ എൻ ജയരാജ് പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.